ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഉയിർപ്പുകാലം രണ്ടാം ഞായറാഴ്ചയിലേക്ക് നാം കടക്കുമ്പോൾ കാലം ചെയ്ത പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായുടെ ഓർമ്മയുടെ ദുഃഖാചരണത്തിലാണല്ലോ നാം. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ തോമാശ്ലീഹ ഈശോയെ കണ്ടുമുട്ടുന്ന ആ ഭാഗമാണ്. ഫ്രാൻസിസ് പാപ്പായുടെ ആദ്യത്തെ അപ്പസ്തോലിക ശ്ലൈഹിക ലേഖനത്തിൽ എവാഞ്ചേലിയ ഗ്വാദിയാം, അതിലേഴാമത്തെ ഖണ്ഡികയിൽ ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പയെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ധാർമ്മികമായ ചില തിരഞ്ഞെടുപ്പുകളുടെ ഫലമോ ഉന്നതമായ ചില ആശയങ്ങളുടെ അനുധാവനവുമല്ല, മറിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയെ, ഒരു സംഭവത്തെ കണ്ടുമുട്ടുന്ന ഒന്നാണ്. ജീവിതത്തിന് വ്യക്തമായ ദിശാബോധം നൽകുന്ന, പുതിയ ധാർമ്മിക ചക്രവാളം നൽകുന്ന ഒരു കണ്ടുമുട്ടലാണ് വാസ്തവത്തിലെ ക്രിസ്തീയ ജീവിതം. അതായത് ഈശോ മിശിഹായെ കണ്ടുമുട്ടുക, എൻകൗണ്ടർ വിത്ത് റിസൺ ക്രൈസ്റ്റ്. ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നതാണ്. ഈശോ ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഈശോ ജീവിക്കുന്ന ഒരു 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 മേഖലയിലേക്ക്, ഒരു ജൈവ മേഖലയിലേക്ക് കടന്നുപോയി എന്നാണ്. ഉയർത്തെഴുന്നേറ്റ് പോയി എന്നല്ല, വാസ്തവത്തിൽ ഉയർത്ത് വീണ്ടും കർത്താവ് വരുന്നു എന്നുള്ളതാണ്. കർത്താവിൻ്റെ സാന്നിധ്യം എവിടെയും അവിടുന്ന് സംലഭ്യമാക്കുവാൻ തയ്യാറായിരിക്കുന്നു. അതനുസരിച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന ഭാഗമാണ് യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ നമ്മളിന്ന് ശ്രവിക്കുന്നത്. ആഴ്ചയുടെ ആദ്യ ദിവസമായ ഈശോ ഉയർത്ത അന്ന് തന്നെ യഹൂദന്മാരെക്കുറിച്ചുള്ള ഭയം നിമിത്തം കതകടച്ചിരിക്കെ ഈശോ അവരുടെ മധ്യേ നിന്നുകൊണ്ട് അവരോട് പറയുന്നത്, നിങ്ങൾക്ക് സമാധാനം. അടച്ചിട്ടിരിക്കുന്ന മുറികളിൽ, ഭയപ്പെട്ട് ഇരിക്കുന്ന സ്ഥലങ്ങളിൽ ഈശോ അതെല്ലാം ഭേദിച്ച് കടന്നു വരുന്നു. അതാണ് ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ പ്രത്യേകത. അവിടുന്ന് കടന്നു വന്ന് അവർക്ക് നൽകുന്ന ആശംസ ഈശോ നേരത്തെ തന്നെ നൽകിയ ഒരാശംസ തന്നെയാണ്. എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ വിട്ടുതരുന്നു. യോഹന്നാൻ 16:33, യോഹന്നാൻ 14:27 സമാധാനം നൽകുന്നു, സമാശ്വാസം നൽകുന്നു. അങ്ങനെ കർത്താവ് ഉയർത്തെഴുന്നേറ്റ കർത്താവ് സന്നിഹിതനായി തൻ്റെ സമാധാനം നൽകുന്നു. കാരണം യഥാർത്ഥ സമാധാനം അവിടുന്ന് സ്ഥാപിച്ചു, മരണത്തെയും തോൽപ്പിച്ചു, മനുഷ്യൻ്റെ എല്ലാ ശത്രുക്കളെയും തോൽപ്പിച്ചു, ജീവിക്കുന്നവനായി വന്നുകൊണ്ട് അവിടുന്ന് സമാധാനം നൽകുകയാണ്. അതിനുശേഷം അവിടുന്ന് തൻ്റെ ഉത്ഥാനത്തിൻ്റെ അടയാളങ്ങൾ അവരെ കാണിക്കുകയാണ്. തൻ്റെ സ്നേഹത്തിൻ്റെ സഹനത്തിൻ്റെ മുറിപ്പാടുകൾ തൻ്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചുവെന്നാണ്.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ കൈകളും കാലുകളും കാണിച്ചെന്നാണ്. ഈ പാർശ്വം കാണിക്കുന്നത് ഈശോയുടെ ആ വലിയ സ്നേഹത്തിൻ്റെ ഒരടയാളം മാത്രമല്ല, തുടർന്ന് വരുന്ന സംഭവത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നുകൂടിയാണ്. അങ്ങനെ കർത്താവ് തൻ്റെ ആ സഹനങ്ങളുടെ മുറിപ്പാടുകളിലൂടെ കാണിച്ചുകൊണ്ടാണ്. 21-ാം വാക്യം, കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. ഇതാണ് എൻകൗണ്ടർ, യഥാർത്ഥ സന്തോഷം, യഥാർത്ഥ സമാധാനം. ഈശോ സമാധാനം നിങ്ങളോട് കൂടെ എന്ന് പറഞ്ഞപ്പോൾ ആ സമാധാനം അവർക്ക് ലഭിച്ചു കഴിഞ്ഞു. അവരുടെ ഹൃദയം സന്തോഷിച്ചു. ലോകത്തിൻ്റെ സ്ഥിതി ഒന്നും മാറിയിട്ടില്ല, യഹൂദർക്കുള്ള ശത്രുത മാറിയിട്ടില്ല, ശിഷ്യന്മാരുടെ അവസ്ഥ ഒന്നും മാറിയിട്ടില്ല. പക്ഷേ അവർ യഥാർത്ഥ സന്തോഷത്തിലേക്ക് കടന്നു വന്നു. അതാണ് ഈശോ നൽകുന്നത്. അടച്ചിട്ട മുറിയിലും ഏകാന്തതയിലും ഭയത്തിൻ്റെ സാഹചര്യത്തിലും സമാധാനവും സന്തോഷവും പകരുന്ന കർത്താവ്. അതിനുശേഷം വീണ്ടും അവിടുന്ന് പറയുകയാണ്, സമാധാനം നിങ്ങളുടെ കൂടെ, നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. പിതാവ് ലോകത്തിലേക്ക് വിശുദ്ധീകരിച്ച് അയച്ച പുത്രനാണ് ഈശോ മിശിഹ. യോഹന്നാൻ 10:36. ശിഷ്യന്മാരോടും അവിടുന്ന് പറയുന്നുണ്ട്, ഞാൻ പിതാവ് എന്നെ അയച്ചതുപോലെ നിങ്ങളെയും ഞാൻ അയക്കുന്നു. യോഹന്നാൻ 17:17. അതെല്ലാം പൂർത്തിയാക്കിക്കൊണ്ടാണ് യോഹന്നാൻ 20:22 ഞാൻ നിങ്ങളെ അയക്കുന്നു. അപ്പോൾ ഈശോയുടെ സമാധാനവും സന്തോഷവും നൽകി അവർ ആ ഭവനത്തിൽ വെറുതെ ഇരിക്കുവാൻ വേണ്ടിയല്ല, അയക്കുകയാണ്. പക്ഷെ അയക്കുമ്പോൾ അവർക്കൊരു ശക്തി കർത്താവ് കൊടുക്കുകയാണ്. അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുവിൻ. ആ നിശ്വസനം വാസ്തവത്തിൽ ആദിമ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്ന ഉൽപ്പത്തി 2:7 സൃഷ്ടിയിൽ ദൈവം ജീവശ്വാസം ആദിമനുഷ്യൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ഊതിയതുപോലെ കർത്താവ് രണ്ടാമത്തെ ഒരു സൃഷ്ടി, ഒരു പുനഃസൃഷ്ടി നടത്തുകയാണ്. ദൈവാത്മാവിൻ്റെ പരിശുദ്ധ റൂഹായുടെ ആ വലിയ ചൈതന്യം അവർക്ക് നൽകുകയാണ്, നിവേശനം നൽകുകയാണ്. എസക്കിയേൽ 37:9 ദൈവത്തിൻ്റെ അരൂപി വന്ന് ജീവൻ പിടിപ്പിക്കുന്നുണ്ടല്ലോ. അങ്ങനെ തകർന്നിരുന്ന തളർന്നിരുന്ന അവർക്ക് ആത്മീയമായൊരു പുതുജീവൻ ഈ പരിശുദ്ധാത്മാവിന് നിശ്വസനം വരെ നൽകുകയാണ്. മാത്രമല്ല, പുതിയൊരു സമൂഹത്തെ രൂപവൽക്കരിക്കുകയൂടെ ചെയ്യുകയാണ്. സഭയുടെ ആദ്യ രൂപം തന്നെ അവിടെ കാണുകയാണ്. അതായത് മാമോദീസയുടെ സൂചന ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും, അവരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ ബന്ധിക്കപ്പെട്ടിരിക്കും. അപ്പം ഈശോയുടെ സുവിശേഷം പ്രസംഗിച്ച് പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് വരുന്നവർക്കുള്ള മാമോദീസ, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കൽ, അങ്ങനെ പുതിയൊരു സമൂഹത്തെ ഈശോ സൃഷ്ടിക്കുകയാണ്. ഈശോയുടെ ഉത്ഥാനം വഴി പുതിയ ആത്മീയമായ ഒരു ഉത്ഥാനം ലോകത്തിന് അവിടുന്ന് പകരുകയാണ്. അതാണ് ആദ്യമായി കാണുന്ന സുവിശേഷ ഭാഗം. രണ്ടാമത്തെ ഭാഗത്താണ് തോമാശ്ലീഹായുടെ സംഭവം.
താമ എന്നറിയപ്പെടുന്ന ഇരട്ട എന്നാണ് താമ എന്ന് പറയുന്നത്. ഈശോയുടെ ഇരട്ടയാണെന്നാണ് പറയുന്നത്. അങ്ങനെ താമ കർത്താവിനോട് ചേർന്ന് ജീവിച്ചിരുന്ന, കണ്ടാൽ പരസ്പരം തിരിച്ചറിയാൻ ആരാണ് ഈശോ ആരാണ് തോമ എന്നറിയാത്ത അത്ര വളരെ സാമ്യമുണ്ടായിരുന്നു എന്ന് പറയുന്ന ആ തോമാശ്ലീഹ ഈശോ വന്നപ്പോൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ മറ്റു ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു, തന്നെയല്ല കർത്താവ് തൻ്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചല്ലോ. കർത്താവിനെ കാണുക എന്നുള്ളത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വന്ന് കാണുക, കം ആൻഡ് സീ, കാഴ്ച, ദർശനം വളരെ പ്രധാനപ്പെട്ടൊരു പ്രമേയമാണ്. അപ്പോൾ യോഹന്നാൻ പറയുകയാണ്, തോമാശ്ലീഹ പറയുകയാണ്, അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ കാണുകയും അവയിൽ എൻ്റെ വിരലിടുകയും ചെയ്തല്ല, അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈവയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. ആ പാർശ്വം, അതിൽ കൈവയ്ക്കണം. കർത്താവിൻ്റെ ഹൃദയ സ്പന്ദനങ്ങൾ അറിയണം, കർത്താവിനെ മനസ്സിലാക്കണം, തൊട്ടറിയണമെന്നാണ്. കണ്ടറിഞ്ഞാൽ പോരാ, കേട്ടറിഞ്ഞാൽ പോരാ, തൊട്ടറിയണം. എല്ലാം കൂടെ ചേർന്ന് പറയുകയാണ്. അങ്ങനെയാണ് 8 ദിവസങ്ങൾക്ക് ശേഷം, അതായത് പിറ്റേ ഞായറാഴ്ചയാണ്. അങ്ങനെ ഞായറാഴ്ചയ്ക്ക് the Lord's day, ഞായറാഴ്ചയ്ക്ക് തേർഡ് ഡേ, ഞായറാഴ്ചയ്ക്ക് ഫസ്റ്റ് ഡേ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ മറ്റൊരർത്ഥം കൂടെ വന്നിരിക്കുക, പേരോട് വരികയാണ് 8th day, പൂർണ്ണതയുടെ ദിവസമായിട്ടാണ്, 7-ൻ്റെ പൂർത്തീകരണമായിട്ട്. അങ്ങനെ ആ 8-ാം ദിവസം വീണ്ടും ശിഷ്യന്മാർ വീട്ടിലായിരിക്കുമ്പോൾ തോമായും കൂടെ ഉണ്ടായിരുന്നു. വാതിലടച്ചിട്ടിരിക്കുമ്പോൾ വീണ്ടും അവൻ വന്ന് പറയുകയാണ് 27-ാം വാക്യത്തിൽ, നിങ്ങൾക്ക് സമാധാനം. അപ്പോൾ ഈശോ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം നൽകുന്നത് ദൈവികമായൊരു സമാധാനമാണ്. തോമായെ വിളിക്കുകയാണ്, തോമ, നിൻ്റെ വിരലിവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിൻ്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയാകുക. തോമാശ്ലീഹ അവിശ്വാസത്തിൽ നിന്നും വിശ്വാസത്തിലേക്ക് കടന്നു വരണം. സ്നേഹത്തിൻ്റെ ഒരു ശാഠ്യം, ഒരു ദുശാഠ്യമാണ് അദ്ദേഹം കാണിക്കുന്നത്. അദ്ദേഹത്തിന് അവിശ്വാസമായിരുന്നില്ല, വിശ്വാസത്തിൻ്റെ കൂടുതലായിരുന്നു എന്നൊക്കെ വ്യാഖ്യാനിക്കുന്നുണ്ട്. വാസ്തവത്തിൽ തോമാശ്ലീഹായ്ക്ക് സാധാരണ ഒരു വിശ്വാസിക്കുണ്ടാകുന്നത് പോലെയുള്ള ചില അവിശ്വാസങ്ങൾ, ചില സംശയങ്ങൾ, യുക്തിപരമായി നോക്കുമ്പോൾ ഇതെന്താണ് എന്നുള്ള ചോദ്യങ്ങൾ, അതിനെല്ലാം ഉത്തരം നൽകുകയാണ് വിശ്വാസിയായി മാറുക. അപ്പോൾ അങ്ങനെ കർത്താവ് അങ്ങനെ ആഹ്വാനം ചെയ്യുമ്പോൾ തോമാശ്ലീഹ പറയുന്ന വാക്ക് ഈ സുവിശേഷത്തിൻ്റെ ഒരു വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ കാതലായ അംശങ്ങളെല്ലാം ചേർത്തുള്ള ഒരു വിശ്വാസ പ്രഖ്യാപനമാണ്. മാർ വാലാഹ്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവും, എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ. പഴയ നിയമത്തിൽ ദൈവത്തെ വിളിക്കുന്നത് അദോണായി, കർത്താവേ, ദൈവമേ, എലോഹിം, അലാഹ, ദൈവം എന്നുള്ള വാക്ക് അവർ ഉപയോഗിക്കാൻ തന്നെ മടിച്ചിരുന്നു. പക്ഷേ ഈശോയെ, ഉദ്ധിതനായ ഈശോയെ നോക്കിക്കൊണ്ട് ഈശോ എൻ്റെ കർത്താവാണ്, എൻ്റെ ഉടമസ്ഥനാണ്, എൻ്റെ ജീവിതത്തിൻ്റെ നായകനാണ്, ഈശോ എൻ്റെ ദൈവമാണ്, ഈശോയുടെ ദൈവത്വം അംഗീകരിക്കുകയാണ്. അങ്ങനെ കർത്താവും ദൈവവുമായ ഈശോ എന്നുള്ള വലിയൊരു പ്രഖ്യാപനം തോമാശ്ലീഹ നടത്തുകയാണ്. അപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഏറ്റവും വലിയൊരു വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നത് തോമാശ്ലീഹയാണ്. എന്നിട്ട് ഈശോ പറയുന്ന ഒരു മറുപടി എന്താണ് പറയുന്നത്? നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഒരു ബയാറ്റിറ്റ്യൂഡ്, വലിയൊരു സൗഭാഗ്യം. കണ്ട് വിശ്വസിക്കുന്നതിനപ്പുറമാണ്, കാഴ്ചയ്ക്കപ്പുറമാണ് വിശ്വാസം. അതൊരു ഉൾക്കാഴ്ചയാണ്, ആന്തരികമായ കാഴ്ചയാണ്, വിശ്വാസത്തിൻ്റെ ദീപ്തമായ നേത്രങ്ങൾ കൊണ്ടുള്ള ഒരു കാഴ്ചയാണ്. നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ പല തവണ പല അവസരങ്ങളിൽ കാണുന്നുണ്ട്. 1 പത്രോസ് 1:8, നിങ്ങളെ കർത്താവിനെ കാണുന്നില്ലെങ്കിൽ തന്നെയും അവനിൽ നിങ്ങൾ വിശ്വസിക്കുകയും അവൻ്റെ ആ സാന്നിധ്യത്തിനുള്ള അവാച്യമായ ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു. ഹെബ്രായ 11:1 ആരംഭിക്കുന്നതിൻ്റെ വിശ്വാസം എന്ന് പറയുന്ന കാണപ്പെടാത്ത ഉണ്ടെന്നുള്ള ബോധ്യവും പ്രത്യാശിക്കുന്ന ലഭിക്കുന്ന ഉറപ്പുമാണ്. അപ്പോൾ യഥാർത്ഥ ആ വിശ്വാസം എന്ന് പറയുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് വിശ്വാസമല്ല, കാണുന്ന പ്രത്യാശയല്ലെന്ന് റോമ 8:24 മുതൽ ഉള്ള വാക്യങ്ങളിൽ പറയുന്നത് കാണപ്പെടാത്ത കാര്യമാണ്. 2 കൊരിന്ത്യർ 5:7, ഞങ്ങൾ കാഴ്ചയാലല്ല വിശ്വാസത്താലാണ് ജീവിക്കുന്നത്. അപ്പോൾ കാഴ്ചയ്ക്കപ്പുറമുള്ളൊരു ആന്തരികമായ ഒരു കാഴ്ച, അതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ള ആഹ്വാനമാണ് ഈശോ നൽകുന്നത്. അങ്ങനെ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന് പറയുമ്പോൾ ഈശോയിൽ വിശ്വസിക്കാനിരിക്കുന്ന തലമുറകളായുള്ള അനേക ആയിരങ്ങളെ, കോടാനുകോടി വിശ്വാസികളെ കർത്താവ് ചൂണ്ടിക്കാട്ടുകയാണ്. ഈശോയുടെ സഭയുടെ വളർച്ച അതാണ്. അതിനുശേഷം ഈ ഗ്രന്ഥത്തിൽ എഴുതപ്പെടാത്ത മറ്റനേകം അടയാളങ്ങളും ഈശോ കാണിച്ചു. പക്ഷേ ഇതെല്ലാം എഴുതി എന്തിനു വേണ്ടിയാണ്? അത് ആ സുവിശേഷത്തിൻ്റെ ഒരു കേന്ദ്ര സന്ദേശം യോഹന്നാൻ പറയുകയാണ്. എന്തിനു വേണ്ടിയാണ് ഇതിൽ എഴുതിയത്? ദൈവപുത്രനായ മിശിഹായാണ് ഈശോ മിശിഹായ എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും അങ്ങനെ വിശ്വസിക്കുന്ന നിമിത്തം നിങ്ങൾക്ക് ജീവനുണ്ടാകുവാൻ വേണ്ടിയാണ്. യോഹന്നാന്റെ സുവിശേഷം ആരംഭിക്കുന്നത് തന്നെ അവനിൽ ജീവനുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ. ആ ജീവൻ മനുഷ്യൻ്റെ വെളിച്ചമായിരുന്നു. അപ്പോൾ വിശ്വസിക്കുകയും ജീവനുണ്ടാവുകയും ചെയ്യുക. തോമാശ്ലീഹായുടെ ഈ ദൈവാന്വേഷണം നമ്മുടെ ജീവിതത്തിലും ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ തേടുന്ന, അന്വേഷിക്കുന്ന, കർത്താവിനെ കാണണമെന്നുള്ള ആ അഭിവാഞ്ച നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കണം. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ഏശയ്യായുടെ പുസ്തകം 55-ാമത്തെ വാക്യത്തിൽ അധ്യായത്തിൽ 6-ാം വാക്യം, കർത്താവിനെ നിങ്ങൾ അവനെ അന്വേഷിക്കുവിൻ, കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. അങ്ങനെ കർത്താവിനെ അന്വേഷിക്കുകയും കർത്താവിനെ വിളിക്കുകയും ചെയ്യണം. ദുഷ്ടൻ തൻ്റെ മാർഗവും അധർമ്മി തൻ്റെ ചിന്താഗതിയും ഉപേക്ഷിക്കട്ടെ. അപ്പോൾ പാപത്തിൻ്റെ ദുഷ്ടതയുടെ മാർഗങ്ങളെല്ലാം ഉപേക്ഷിച്ച് കർത്താവിങ്കിലേക്ക് തിരിയുവിൻ, അവിടുത്തെ അന്വേഷിക്കുവിൻ. 8-ാം വാക്യത്തിൽ ദൈവത്തെങ്കിലേക്ക് തിരിയുവിൻ. അപ്പോൾ കർത്താവ് കൊടുക്കുന്ന മറുപടി ഇതാണ്: മഴയും മഞ്ഞും ആകാശത്തുനിന്ന് വന്ന് അത് മടങ്ങിപ്പോകാതെ ഭൂമിയെ നനയ്ക്കുന്നത് പോലെയാണ് എൻ്റെ അധരങ്ങളിൽ നിന്ന് വരുന്ന വാക്കും അങ്ങനെ തന്നെയാണ്, അത് ഫലരഹിതമായി തീരുകയില്ല. അപ്പം അനുഗ്രഹങ്ങൾ നിരന്തരം ചൊരിയുന്ന മുൾച്ചെടികൾക്ക് പകരം സരളവൃക്ഷവും കാരയ്ക്ക് പകരം സൗഗന്ധികവും മുളപ്പിക്കുന്ന കർത്താവ്. അങ്ങനെ ദൈവത്തിൻ്റെ, കർത്താവിൻ്റെ അനുഗ്രഹം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് നൽകുന്ന വലിയ ആ ഉത്ഥാനത്തിൻ്റെ ചൈതന്യം ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നിഴലിക്കുന്നുണ്ട്. ഇന്ന് രണ്ടാമത്തെ വായനയിൽ അപസ്തോല പ്രവർത്തനങ്ങൾ, ശ്ലീഹന്മാരുടെ നടപടിയിൽ അവിടെ ഈശോയിൽ വിശ്വസിക്കുന്ന സമൂഹം ഈ ശ്ലൈഹിക സമൂഹത്തിൻ്റെ വളർച്ച കാണിക്കുകയാണ്. വിശ്വാസികളുടെ സമൂഹത്തിന് ഒരു ഹൃദയവും ഒരാത്മാവുമാണ്. അപ്പോൾ അങ്ങനെ ഒരു വലിയ സ്നേഹത്തിൻ്റെ ഒരു ഹൃദയം, ഈശോയുടെ വലിയ ആ ഹൃദയത്തോട് ചേർന്നുള്ള ഈശോയുടെ മൗതിക ശരീരത്തിലെ അംഗങ്ങളാണെന്നുള്ളതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? അവരെല്ലാം പങ്കുവച്ചിരുന്നു. ആദ്യത്തെ സോഷ്യലിസ്റ്റ് സമൂഹം എല്ലാം പങ്കുവയ്ക്കുന്ന ഒരു സമൂഹം. പക്ഷെ അതിനിടയിലും ചിലർ അനനിയായും സഫീറായും പങ്കുവയ്പ്പിന് തുരങ്കം വയ്ക്കുന്നു, അവരെ വഞ്ചിച്ചെടുക്കുന്നു, അവർക്ക് ദൈവത്തിൻ്റെ ശിക്ഷ ലഭിക്കുന്നു. അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആരുമില്ലായിരുന്നു. അങ്ങനെ ആദിമസഭ സ്നേഹത്തിൻ്റെ പങ്കുവയ്ക്കലിൻ്റെ, ഉത്ഥിതനായ ഈശോയുടെ സാന്നിധ്യത്തിൻ്റെ വലിയ അടയാളം പങ്കുവയ്ക്കുന്ന, ജനറസാകുന്ന, ഉദാരമതികളാകുന്ന മനോഭാവമാണ്. അങ്ങനെ ഉത്ഥിതനായ ഈശോയെ കണ്ടുമുട്ടി കർത്താവിൻ്റെ ആ അനുഗ്രഹങ്ങളും കർത്താവിൻ്റെ കൃപയും സ്വീകരിച്ച് പങ്കുവയ്ക്കുന്നവരായി മാറുക. ആദിമ സമൂഹം അവർ ശ്ലീഹന്മാരുടെ പ്രബോധനം, അപ്പം മുറിക്കൽ, കൂട്ടായ്മ എന്നിവയിൽ താല്പര്യപൂർവ്വം പങ്കുചേർന്നു എന്നാണ്. അങ്ങനെ കർത്താവിൻ്റെ ആ സ്നേഹ ചൈതന്യത്തിൽ ആയിരിക്കുകയും വളരുകയും ചെയ്യുമ്പോഴാണ് ഉത്ഥിതൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നത്. തോമാശ്ലീഹ ഒരു വിധത്തിൽ പറഞ്ഞാൽ, ഫ്രാൻസിസ് പാപ്പയുടെ ഭാഷയിൽ പറഞ്ഞാൽ, സിഗ്നലിന് പുറത്താണ്, പരിധിക്ക് പുറത്ത് ജീവിക്കുന്ന യുവജനങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദൈവികമായ സിഗ്നലുകൾ ആ പരിധി വിടാതെ ഇരിക്കണം. ഏതൊക്കെയാണ് ഈ പരിധി? നമ്മുടെ ഇടവക സമൂഹം, നമ്മളുടെ യുവജന അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സംഘടനകൾ, ദൈവിക കൂദാശകൾ, ആ ആത്മീയ പരിധി വിട്ട് പുറത്തു പോയാൽ ദൈവത്തിൻ്റെ സിഗ്നൽ നമുക്ക് ലഭിക്കുകയില്ല. അത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പ് നമുക്കില്ല. അതായത് ദൈവികമായ അനുഗ്രഹങ്ങൾ ലഭിക്കണമെങ്കിൽ ആ പരിധിയിൽ നിൽക്കണം, ദൈവത്തോട് ചേർന്ന് നിൽക്കണം. അവിടുന്ന് സംലഭ്യനാണ്. ഉദ്ധിതനായ ഈശോ നമുക്ക് സംലഭ്യനാണ്. അവിടുത്തോട് ചേർന്ന് നിൽക്കണമെന്ന് പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് ഈ അവസരത്തിൽ നമുക്ക് അനുസ്മരിക്കാം. ഇന്നത്തെ ലേഖനത്തിൽ കൊളോസോസുകാർക്കുള്ള ലേഖനം 1-ാം അധ്യായം 1 മുതൽ 20 വരെയുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഒരു ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു ക്രിസ്റ്റോളജിക്കൽ ഹിം, ഒരു മിശിഹാ വിജ്ഞാനിപരമായ ഒരു ആരാധനാക്രമത്തിൽ, ആദ്യകാലത്തെ ആരാധനാക്രമത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു ഗീതം പൗലോസ് ശ്ലീഹ ഇവിടെ ചേർത്ത് വെച്ചിരിക്കുകയാണ്. അതാണ് ഈശോ ആരാണ്? ഈശോ മിശിഹ സൃഷ്ടിയുടെ മകുടമാണ്.
അവിടുന്ന് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നവൻ. കർത്താവ് നൽകുന്ന അനുഗ്രഹമനുസരിച്ചുള്ള വൈജ്ഞാനികമായ ഉയർച്ചയിലേക്ക് നമ്മൾ വരണം. കർത്താവിൻ്റെ മഹത്വത്തിനനുസരിച്ച് നിങ്ങൾ ബലം പ്രാപിക്കണം. തുടർന്ന് ഈ 15 മുതൽ 20 വാക്യങ്ങളിൽ അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കും മുമ്പുള്ള ആദ്യ ജാതനുമാണ്. അപ്പോൾ ഈശോമിശിഹ ആരാണ്? കർത്താവിൻ്റെ ദൈവത്വം ഏറ്റുപറയുകയാണ്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലവും അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. അപ്പം എല്ലാം അവനിലൂടെയും അവന് വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത്. യോഹന്നാൻ 1:3 പറയുന്നു, അവനെ കൂടാതെ ഒന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അവനെല്ലാറ്റിനും മുമ്പുള്ളവൻ, അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ അവനാകുന്ന സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസാണ് അവൻ. അവനെല്ലാറ്റിൻ്റെ ആരംഭവും മരിച്ചവരെന്നുള്ള ആദ്യ ജാതനുമാണ്. എല്ലാറ്റിലും പ്രഥമ സ്ഥാനീയനായി അവനിൽ ദൈവത്തിൻ്റെ സകല സമ്പൂർണ്ണതയും നിവസിക്കണമെന്ന് ദൈവം തിരുമനസ്സായി. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടെ നമ്മോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോൾ ഈശോമിശിഹ ആരാണ്? ഈശോമിശിഹ സൃഷ്ടിക്കുന്നവൻ, സൃഷ്ടാവാണ്, പുത്രൻ തമ്പുരാൻ. അവിടുന്ന് രക്ഷകനാണ്, അവിടുന്ന് യഥാർത്ഥ സമാധാനം സ്ഥാപിക്കുന്നവനാണ്. അങ്ങനെ കർത്താവിനെക്കുറിച്ചുള്ള ഒരു ക്രിസ്തു വിജ്ഞാനീയ ഗീത അതാണ് നമ്മൾ ഇവിടെ ശ്രവിക്കുന്നത്. ഈശോയുടെ മഹത്വം മനസ്സിലാക്കി ഈശോയെ തിരിച്ചറിഞ്ഞ് എൻ്റെ കർത്താവും എൻ്റെ ദൈവവും എന്ന് ഏറ്റുപറഞ്ഞ് കർത്താവിനെ നാഥനും ദൈവമായിട്ട് അംഗീകരിക്കുമ്പോൾ, കർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ നമ്മുടെ ജീവിതത്തിന് പുതിയ ഒരു ദിശാബോധം ഉണ്ടാകും. ദിശയിലേക്ക്, പുതിയ ചക്രവാളത്തിലേക്ക് നമ്മൾ തിരിയും. അങ്ങനെയുള്ള പുതിയ ജീവൻ്റെ ചൈതന്യത്തിലായിരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.